ഹാലേലൂയ. വലതുകരം ഉയർത്തി, സ്വരം ഉയർത്തി ഹാലേലൂയ. യേശുവേ ആരാധന, ഹാലേലൂയ. നമ്മൾ ഞാനൊരു എൻ്റെ എൻ്റെ ഒരു ചെറിയ സാക്ഷ്യം പറഞ്ഞ് ഞാൻ നമുക്ക് ആരാധനയിലേക്ക് പ്രവേശിക്കാം. ഞാൻ ഞാനിപ്പം ഞാൻ ഇന്നലെ ഇന്നലെ ഞാൻ അച്ഛനായിട്ട് പതിനഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ്. ഈ പതിനഞ്ച് വർഷം ഞാൻ ചെയ്ത ശുശ്രൂഷ, പോട്ടയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടർ, പോട്ടയിൽ പോപ്പുലർ മിഷൻ ധ്യാനത്തിൻ്റെ ഡയറക്ടർ, പിന്നീട് ഡിവൈൻ അസിസ്റ്റൻറ്റ് ഡയറക്ടർ, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷം കഴിഞ്ഞു അച്ഛ കോയമ്പത്തൂർ ഡയറക്ടർ. ഞാൻ ഈ പതിനഞ്ച് വർഷം പോട്ട ഡിവൈൻ എന്ന ഒരു ശുശ്രൂഷയിലാണ് ഞാൻ നിന്നത്. ഇത് ഞാൻ പറയുമ്പോൾ ഞാനൊരു കാര്യം പറയുകയാണ്. ഞാൻ സെമിനാരിയിൽ ചേരാൻ വേണ്ടി ഞാൻ സെമിനാരിയിൽ ചേരാൻ വരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സെമിനാരിൽ ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂ എടുക്കാൻ എടുക്കുന്നത് പണ്ട് നമ്മുടെ ഈ ഡിവൈൻ ഇംഗ്ലീഷ് ക്യാമ്പസിലുണ്ടായിരുന്ന ജോർജ് കമ്മട്ടിലച്ചൻ അച്ഛനാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മാർക്ക് ലിസ്റ്റ് നോക്കി, എനിക്ക് മാർക്കുണ്ട്. അപ്പം അച്ഛൻ പറഞ്ഞു, മോനെ നീ എന്തിനാ അച്ഛനാകുന്നത്, എന്തിനാണ് നീ അച്ഛനാകുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അച്ഛനാവുന്നത് കുർബാന ചൊല്ലാൻ വേണ്ടി. അപ്പോൾ അച്ഛൻ ഇഷ്ടപ്പെട്ടില്ല, അച്ഛൻ ദേഷ്യപ്പെട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഉത്തരം തെറ്റിപ്പോയി. ഞാൻ പറഞ്ഞു ബലിയർപ്പിക്കാൻ വേണ്ടി. അപ്പം അച്ഛൻ പറഞ്ഞു, അതൊക്കെ ശരിയാണ്, പക്ഷെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വചനപ്രഘോഷണമാണ്, പോപ്പുലർ മിഷൻ ധ്യാനം, പോട്ട ഡിവൈൻ ശുശ്രൂഷ, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനാണ്, അത് നിനക്ക് ചെയ്യാൻ പറ്റുമോ? ഞാനൊന്നും മിണ്ടിയില്ല. അച്ഛൻ എൻ്റെ വീടിനടുത്താണ്, എന്നെ ഇഷ്ടപ്പെട്ടു, എന്നെ സെമിനാരിലെടുത്തു. പക്ഷെ സെമിനാരിൽ ചേർന്ന അന്ന് മുതൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, എനിക്ക് പേടിയാണ്. അച്ഛനായിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും പ്രസംഗം പറയണം. എനിക്ക് ഏറ്റവും പേടി പ്രസംഗം പറയാനാണ്. അപ്പം എനിക്ക് സെമിനാരിൽ വെച്ച് ഏറ്റവും പേടി പ്രസംഗം പറയാനാണ്. അതിൻ്റെ കാരണം ഇതാണ്, ഞാൻ ആദ്യ കുർബാന സ്വീകരിക്കുന്നത് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ആ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ വികാരിയച്ഛൻ എന്നോട് പറഞ്ഞു, ഇന്ന് മുതൽ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞ അന്ന് മുതൽ കുർബാനയ്ക്ക് കൂടണം. അപ്പം ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോവും, കുർബാനയ്ക്ക് കൂടും. അങ്ങനെ ഞാൻ ഒമ്പതാം ക്ലാസ്സിലെത്തി. അപ്പം മൂന്നാം ക്ലാസ് മുതൽ കുർബാനയ്ക്ക് കൂടുന്നുണ്ട്, ഒമ്പതാം ക്ലാസ്സിലെത്തി. അപ്പോൾ ഈ അച്ഛൻ എന്നോട് പറഞ്ഞു, അപ്പോൾ ഈ അച്ഛൻ തന്നെയാണ്, ആ അച്ഛൻ തന്നെയാണ് വികാരി അച്ഛൻ. ആ അച്ഛൻ പത്ത് പന്ത്രണ്ട് വർഷം ഉണ്ടായിരുന്നു. ആ അച്ഛൻ എന്നോട് പറഞ്ഞു, മോനെ മൂന്നാം ക്ലാസ് തൊട്ട് നീ കുർബാനയ്ക്ക് കൂടുന്നതാ, ഇതുവരെയും ഒരു പ്രാർത്ഥന പോലും നീ ചൊല്ലുന്നത് ഞാൻ കേട്ടിട്ടില്ല. ആകെ നമുക്ക് പ്രാർത്ഥിക്കാൻ സമാധാനം നമ്മോട് കൂടെ, വേറെ ഒരു പ്രാർത്ഥന പോലും നീ ചൊല്ലിയിട്ടില്ല. അപ്പം നീ ഒരു കാര്യം ചെയ്യണം, അടുത്ത ഞായറാഴ്ച രണ്ട് കുർബാനയുണ്ട്. ആദ്യത്തെ കുർബാനയ്ക്ക് നീ ലേഖനം വായിക്കണം. ഇത് അച്ഛനോട് പറയുന്നത് ഒരു ശനിയാഴ്ചയാണ്. അത് കഴിഞ്ഞ് ഞായറാഴ്ച, പിന്നെ അടുത്ത ഞായറാഴ്ച. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ, പള്ളിയിൽ അച്ഛൻ പറഞ്ഞു അടുത്ത ഞായറാഴ്ച ലേഖനം വായിക്കണമെന്ന്. അപ്പം അമ്മ ചോദിച്ചു, അച്ഛന് വേറെ ആരെയും കിട്ടിയില്ലേ? അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞതാ. അപ്പം എൻ്റെ അപ്പൻ പള്ളിയിലെ കൈക്കാരനൊക്കെയാണ്. അപ്പോൾ അപ്പൻ കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ അമ്മ ചോദിച്ചപ്പോൾ അപ്പൻ പറഞ്ഞു, അച്ഛനെ ഞാൻ ഇപ്പം കണ്ടത്, അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ അപ്പൻ ഫോണെടുത്ത് അച്ഛനെ വിളിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു, ചേട്ടാ ഫോൺ ചേച്ചിയുടെ കൈ കൊടുക്ക്. അപ്പോൾ അച്ഛൻ, എൻ്റെ അപ്പൻ അമ്മയുടെ കൈ കൊടുത്തു. അമ്മയോട് അച്ഛൻ പറഞ്ഞു, അവനെ നല്ലതുപോലെ വായിച്ച് പഠിപ്പിച്ച് വിടണം, ഒരാഴ്ചയുണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഒരാഴ്ച സ്കൂളിലെ കാര്യമൊന്നും പഠിക്കാൻ എന്നോട് പറയരുത്, ഞാൻ ബൈബിൾ പഠിക്കാൻ പോവുകയാണ്. അങ്ങനെ ഞാൻ ഒരാഴ്ച പൗലോസിലെ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനമാണ്, ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെ, ആകെ ആകെ ഏഴ് വചനമേ ഉള്ളൂ. എനിക്ക് എട്ട് ദിവസമുണ്ട്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് പഠിച്ചു. ചെറിയ ബൈബിൾ സ്കൂളിലൊക്കെ കൊണ്ടുപോയി പഠിച്ചു. അങ്ങനെ ഞാൻ ലേഖനം വായിക്കേണ്ട ഞായറാഴ്ച ദിവസം എത്തി. അപ്പം അന്ന് രണ്ട് വായനയുണ്ട്. ഒന്നാമത്തെ വായന പഴയ നിയമം, രണ്ടാമത്തെ വായന ഞാൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന്. അപ്പം ആദ്യത്തെ വായന വായിക്കുന്നത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു പീക്കിൽ ചെറുക്കനാണ്. അവൻ വന്ന് ഒരു പത്തിരുപത്തഞ്ച് വചനമുണ്ട് അവന് വായിക്കാൻ. അവൻ പടപടയെന്നും പറഞ്ഞ് വായിച്ചു. അപ്പം ഞാനിങ്ങനെ വിറച്ചുകൊണ്ട് പുറകെ നിൽക്കുക, എനിക്കാകെയുള്ളത് ഏഴ് വചനമാണ്. പിന്നെ ഞാൻ വായിക്കാൻ വേണ്ടി കയറി ഞാൻ വായിക്കാൻ വേണ്ടി കയറി പൗലോസിലെ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെയുള്ള വചനങ്ങൾ. അപ്പോൾ അത് കഴിഞ്ഞ് ഗുരു ആശീർവദിക്കണമേ എന്ന് പറയാൻ വേണ്ടി ഞാൻ തിരിഞ്ഞതാണ്. ഞാൻ ബൈബിൾ താഴത്തേക്ക് വീണു, ഞാൻ വേറൊരു സ്ഥലത്തേക്ക് വീണു. ഒരു ചേട്ടൻ ബൈബിൾ എടുത്ത് വായിച്ചു, വേറെ രണ്ട് ചേട്ടന്മാർ എന്നെ എടുത്തുകൊണ്ട് പോയി. ഇങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ ബൈബിൾ വായന. അപ്പോൾ സെമിനാരിൽ ചേർന്നപ്പോൾ എനിക്ക് ടെൻഷനായി, എങ്ങനെ ഞാൻ അങ്ങനെ. അപ്പം പിറ്റേ ദിവസം ഞാൻ സ്കൂളിൽ ചെല്ലുമ്പോൾ എല്ലാ ടീച്ചർമാരും എന്നോട്, ഇന്നലെ എന്ത് പറ്റി? അപ്പോൾ ഈ വൈകുന്നേരം കുടുംബ യൂണിറ്റുണ്ട്. അപ്പോൾ കുടുംബ യൂണിറ്റ് ചെന്നപ്പോൾ എൻ്റെ കൂട്ടുകാർ വികാരിച്ചനോട് പറഞ്ഞു, അച്ഛാ, ഇനി അവനെ ബൈബിൾ വായിക്കാൻ ഏൽപ്പിക്കുന്നതിന് മുമ്പ് ആദ്യം ഒരു ആംബുലൻസ് വിളിക്കുക, എന്നിട്ട് ബൈബിൾ വായിക്കാൻ ഏൽപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ഇതാണ് എൻ്റെ ആദ്യത്തെ ബൈബിൾ വായന. പക്ഷെ ഒരു കാര്യം ഓർക്കുക, അച്ഛനായി കഴിഞ്ഞ് അച്ഛനാകുന്നതിന് മുമ്പ് ഞാൻ പോപ്പുലർ മിഷൻ ധ്യാനത്തിൽ പ്രസംഗിക്കാൻ തുടങ്ങി. അച്ഛനായി മൂന്നാമത്തെ വർഷം ഞങ്ങളുടെ സഭയുടെ ഏറ്റവും ചെറിയ പോപ്പുലർ മിഷൻ ധ്യാനങ്ങളുടെ ഡയറക്ടർ. മൂന്നാമത്തെ വർഷം ഞാൻ ഞങ്ങളുടെ സഭയുടെ പോപ്പുലർ മിഷൻ ധ്യാനങ്ങളുടെ ഡയറക്ടറായിട്ട് മാറി. Hallelujah, hallelujah.
ഏഴാമത്തെ വർഷം ഏഴാമത്തെ വർഷം ആലഞ്ചേരി പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ഛന്മാരെ ധ്യാനിപ്പിക്കാൻ വേണ്ടി എന്നെ വിളിക്കുന്നു. ഞാൻ അച്ഛന്മാരെ ധ്യാനിപ്പിക്കാൻ വേണ്ടി ചെല്ലുന്നു. ഏറ്റവും ആദ്യത്തെ കസേരയിൽ ധ്യാനം കൂടാനിരിക്കുന്നത് ഏതച്ഛൻ്റെ മുമ്പിൽ ഞാൻ വീണോ ആ അച്ഛനാണ് എൻ്റെ ധ്യാനം കൂടാനിരിക്കുന്നത്. ഹല്ലേലൂയ. ഒരു കാര്യം ഓർക്കുക, നമ്മളെവിടെയാണോ ബലഹീനരായിരിക്കുന്നത്, നമ്മളെവിടെയാണോ കുറവുള്ളവരായിരിക്കുന്നത്, ദൈവം അവിടെ നമ്മളെ ഉയർത്തും. ദൈവം അവിടെ നമ്മൾ ഉയർത്തി നിർത്തും. അത് നമ്മുടെ ശക്തി കാണിക്കാനല്ല, ദൈവത്തിൻ്റെ ശക്തിയാണ് പരമപ്രധാനം എന്ന് കാണിക്കാനാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്കൊരു നിമിഷം എഴുന്നേറ്റ് നിൽക്കാം. പ്രിയപ്പെട്ടവരെ, ഈ മണിക്കൂറിൽ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയ എല്ലാ ബോധ്യങ്ങളെയും ഓർത്ത് നമുക്ക് നന്ദി പറയാം. അടുത്ത ആരാധനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെപ്പോലെ എളിമ നിറഞ്ഞ മനസ്സോടെ, വിശുദ്ധി നിറഞ്ഞ മനസ്സോടെ പരിശുദ്ധാത്മാവെ ഞങ്ങൾ ഇറങ്ങണമേ. ഇതാണ് നമ്മളുടെ ആഗ്രഹവും പ്രാർത്ഥനയും. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കുക. ഈ കഴിഞ്ഞ ഇരുപത്തി നാല് വർഷങ്ങൾ നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്നു. ഓർക്കുക, ദൈവം നിങ്ങളെ ഉയർത്തി നിർത്തുകയാണ്. ദൈവം നിങ്ങളെ ഉയർത്തി നിർത്തുകയാണ്. യേശുവിനെ യേശുവിനെ സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾ കൊടുത്തൊരു വിലയുണ്ട്. അത് ഇവിടെ സാധാരണ ക്രൈസ്തവ ജീവിതം നയിക്കാൻ വേണ്ടിയല്ല, കത്തോലിക്ക സഭയിലായിരുന്നു കൊണ്ട് സാധാരണ കത്തോലിക്കൻ്റെ ജീവിതം നയിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ഈ കത്തോലിക്ക സഭയിൽ, ഈ ക്രൈസ്തവ സഭയിൽ എങ്ങനെ ക്രൈസ്തവ ജീവിതം ജീവിക്കണമെന്ന് കാണിച്ചു കൊടുക്കുവാനാണ് ദൈവം നിങ്ങൾക്ക് ഈ വിളി നൽകിയിരിക്കുന്നത്. അതിനാൽ ഈ വിളിയിൽ വിശ്വസ്തത കാണിക്കുവാനുള്ള കൃപ, ഈ വിളിയിൽ എല്ലാ പ്രതിസന്ധികൾക്കും മധ്യത്തിൽ യേശുവിനെ പ്രഘോഷിക്കുവാനുള്ള കൃപ പരിശുദ്ധാത്മാവെ തരണമേ എന്നതാണ് നമ്മുടെ പ്രാർത്ഥന. രണ്ട് കരങ്ങൾ ഉയർത്തി ശക്തമായി യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ.